Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബാങ്കിലേക്ക് പണവുമായി പോയ വിശ്വം അവിടെ കാത്തിരുന്നത് വലിയൊരു ചതിയായിരുന്നു. ബാങ്കിലെത്തുമ്പോഴേക്കും വിശ്വത്തിനെ ചതിയിൽ അകപ്പെടുത്താനായി വിശ്വത്തിന്റെ മുന്നിൽ ഒരാൾ തലചുറ്റി വീഴുന്നുണ്ട്. നേരം പെട്ടെന്ന് വിശ്വം അയാളെ പിടിക്കുക. നേരം കയ്യിലിരുന്ന പണവും ബാഗും വിശ്വം താഴോട്ട് വെക്കുന്നുണ്ട്. നേരം അത് ശ്രദ്ധിക്കാതെ അയാളെ താങ്ങി പിടിക്കുന്നുണ്ട്. നേരം ആരും കാണാതെ അതുപോലത്തെ ഒരു ബാഗ് വിശ്വത്തിന്റെ അരികിൽ വെക്കുക. എന്നിട്ട് വിശ്വത്തിന്റെ കയ്യിലിരുന്ന ബാഗ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. നേരം അതിൽ കള്ളനോട്ട് വെക്കുന്നുണ്ട്. യഥാർത്ഥ കാശ് ശ്രീകാന്തിന്റെ ആൾക്കാർ എടുത്തുകൊണ്ട് പോവുക. നേരം ഇതൊന്നും അറിയാതെ വിശ്വം അയാളെ നോക്കി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് പറ്റിയത്? നേരം അയാൾ പറയുന്നുണ്ട്, തല ചുറ്റിയതാണ് സാർ, വേറെ കുഴപ്പമൊന്നുമില്ല, സാറ് പൊക്കോളൂ. അന്നേരം വിശ്വം തന്റെ കയ്യിലിരുന്ന ബാഗ് പെട്ടെന്ന് ഓർക്കുന്നുണ്ട്. അന്നേരം നോക്കുമ്പോ തന്റെ ബാഗാണെന്ന് കരുതി വിശ്വം ആ മാറ്റി വെച്ചിരുന്ന ബാഗ് എടുത്ത് ബാങ്കിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിശ്വം തിരികെ ആ പണമെല്ലാം അടച്ച ശേഷം ഓഫീസിലേക്ക് വരുന്നുണ്ട്. അന്നേരം വിശ്വം കൊണ്ടുപോയ പണം അവർ പരിശോധിക്കുമ്പോൾ അത് കള്ളനോട്ടാണെന്ന് കണ്ടുപിടിക്കുകയും വിശ്വത്തിന്റെ ഓഫീസിൽ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് മാനേജർ വിശ്വത്തെ അകത്തേക്ക് വരുത്തിക്കുന്നുണ്ട്. എന്നിട്ട് ആ പണവുമായി ബാങ്കിലെ ഉദ്യോഗസ്ഥർ വിശ്വത്തിന്റെ അരികിലോട്ട് വരുക. അന്നേരം മാനേജർ ഓടിപ്പോയി വിശ്വത്തിനോട് പറയുന്നുണ്ട്, താൻ എന്താടോ കാണിച്ചത്? താൻ ഇത്രയും വലിയൊരു ചതി എന്നോടും ഈ സ്ഥാപനത്തിനോടും ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. അന്നേരം വിശ്വം ആകെ അമ്പരം നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ എന്തായി പറയുന്നേ? ഞാൻ എന്താ ചെയ്തേ? സാർ പറഞ്ഞതുപോലെ പത്ത് ലക്ഷം രൂപ ഞാൻ ബാങ്കിൽ കൊണ്ട് അടച്ചു, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അന്നേരം മാനേജർ പറയുന്നുണ്ട്, ഞാൻ കൂടുതൽ നാടകം കാണിക്കേണ്ട, ആ പത്ത് ലക്ഷം രൂപ കള്ളനോട്ടാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞടോ. സത്യം പറയും, ഞാൻ തന്നയച്ച ആ പത്ത് ലക്ഷം രൂപ അതെവിടെയാ? ഇപ്പൊ കിട്ടണോ എനിക്ക്? അന്നേരം വിശ്വം അമ്പരന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ ഞാൻ എടുത്തില്ല, എനിക്കൊന്നും അറിയില്ല, സാറ് തന്ന കാശ് തന്നെയാ ഞാൻ ബാങ്കിൽ അടച്ചത്, എന്റെ കയ്യിൽ കള്ളനോട്ടൊന്നുമില്ല, സാർ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. അന്നേരം വിശ്വം പത്ത് ലക്ഷം രൂപ കൊടുത്ത ആ ബാങ്കിലെ ഓഫീസർ വന്നിട്ട് ആ കാശ് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ തന്ന കാശാണ്, ഇത് കള്ളനോട്ടാണെന്ന് തെളിഞ്ഞത് കൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇങ്ങനെയുള്ള കള്ളന്മാരെയാണോ നിങ്ങൾ ഈ സ്ഥാപനത്തിൽ ജോലിക്ക് എടുത്തത്? എന്തോ ഭാഗ്യം കൊണ്ടാ ഞങ്ങൾ ചതിയിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. അന്നേരം മാനേജർ ദേഷ്യത്തോടെ വിശ്വത്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞങ്ങളോട് ക്ഷമിക്കണം, ഈ വിശ്വം ഇത്തരക്കാരനാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ തന്നെ പോലീസിനെ വിവരം അറിയിക്കാം, പോലീസ് എന്താന്ന് വെച്ച് ചെയ്തോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് പോലീസിനെ വിളിക്കുന്നുണ്ട്. അന്നേരം വിശ്വം പറയുക, സാർ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കള്ളനോട്ട് കണ്ടിട്ട് പോലുമില്ല, എല്ലാരും കൂടെ എന്നെ ചതിച്ചതാ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ ഈ സ്ഥാപനത്തിൽ ജോലിക്ക് വെച്ചതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അന്നേരം പോലീസ് അവിടേക്ക് വരുന്നുണ്ട്. വിശ്വത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. അന്നേരം മാനേജറും ശ്രീകാന്തും പരസ്പരം നോക്കുന്നുണ്ട്. വിശ്വത്തെ അങ്ങനെ ചതിയിൽപ്പെടുത്തുക. ഇതൊന്നും അറിയാതെ വിക്രമും വേദയും വീട്ടിലിരിക്കുന്നുണ്ട്. കാപ്പി കുടിക്കാനായി വിക്രമിനെ വേദ വിളിക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, ശ്രീനി സാറിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എനിക്ക് സാറിനെ പോയി കാണണം. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ട സഹാബ് എന്തേ നിങ്ങളെ വിളിച്ചില്ല? നിങ്ങളുടെ ഈ മുറി കത്തി എരിഞ്ഞിട്ടും എന്താണ് സംഭവിച്ചതെന്ന് ഒന്ന് വന്ന് അന്വേഷിക്കണ്ട, വിളിച്ചെങ്കിലും ചോദിച്ചോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് സാറിപ്പോ ഇവിടെ ഇല്ല, പാർട്ടിയുടെ എന്തോ ആവശ്യമായിട്ട് പോയേക്കുവാ. അന്നേരം വേദ പറയുന്നുണ്ട്, ആ മതി മതി നിർത്ത്, നിങ്ങൾ വന്ന് കാപ്പി കുടിക്ക്. ഇത്രയും പറഞ്ഞിട്ട് ഇതാ അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം അവിടേക്ക് ശ്രീകാരം ശ്രീനിവാസനും ഭാര്യ സുധയും വരുന്നുണ്ട്. ഇത് കണ്ട് വേദ അമ്പരപ്പോടെ അവരെ നോക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് അവരുടെ അരികിലോട്ട് പോവുക. ഞാൻ കുറച്ചു മുന്നേ വിക്രമിനോട് പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ ഇത്രയും സംഭവം ഉണ്ടായിരുന്നിട്ടും സാറിനെ കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ എന്ന് ഞാൻ വിക്രമിനോട് ചോദിച്ചതേ ഉള്ളൂ. സാറത് കണ്ടില്ലേ, വിക്രമിന്റെ മുറിയാ ഇപ്പൊ ഈ ഗതിയില. എം എൽ എ വാസവന്റെ പണിയാ ഇത്. അതിലൊരു പങ്ക് സാറിനും ഉണ്ട്. സാറാണല്ലോ വിക്രമിനെ കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നത്. പക്ഷേ അവസാനം എല്ലാ കുറ്റങ്ങളും വിക്രമില്ല വന്ന് അവസാനിക്കുന്നത്. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇന്നലെ രാത്രിയാ ഇങ്ങോട്ട് വന്നത്, പാർട്ടിയുടെ ആവശ്യമായിട്ട് പോയിരിക്കുമായിരുന്നു. അന്നേരം സുധ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞു, ചേട്ടൻ വന്നിട്ട് വരാമെന്ന് കരുതി. അന്നേരം വേദ പറയുന്നുണ്ട്, അകത്തേക്ക് വരണം. അങ്ങനെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അന്നേരം മാഷു കമലും എല്ലാരും അവരെ നോക്കുന്നുണ്ട്. അന്നേരം സുധാകരൻ മാഷിനോട് ശ്രീനി സാർ പറയുന്നുണ്ട്, ഞാൻ കുറച്ചു നാളിവിടെ ഉണ്ടായിരുന്നില്ല, പാർട്ടിയുടെ ആവശ്യവും പിന്നെ ക്ഷേത്രങ്ങളിൽ കുറച്ച് വഴിപാടുണ്ടായിരുന്നു, കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു, അവിടേക്കൊന്ന് പോയി, എല്ലാം ഇയാളുടെ നിർബന്ധം. അന്നേരം സുധ പറയുന്നുണ്ട്, ഏട്ടന് ഇതിലൊന്നും വിശ്വാസമില്ല, ഞാൻ നിർബന്ധിച്ചിട്ടാ ഏട്ടൻ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്. പിന്നെ ഇവിടെയുള്ള അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോയിട്ടാ ഞങ്ങൾ വരുന്നത്. ഇത് കേട്ട് സുധാകര മാഷ് പറയുന്നുണ്ട്, ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ ദൈവത്തെ ഇടപിടിച്ച് കഴുകിക്കളയാനുള്ള ഏർപ്പാട് അല്ലേ. ഇത് കേട്ട് സുധാകി വല്ലാണ്ടാവുന്നുണ്ട്. അന്നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, വിക്രം എവിടെയാ? അന്നേരം വേദ പറയുക, വിക്രം മുറിയിലുണ്ട്. അന്നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, ഞാൻ അവനെ ഒന്ന് കാണട്ടെ. അന്നേരം വേദയും ശ്രീനി സാറിന്റെ കൂടെ പോകുന്നുണ്ട്. അന്നേരം വിക്രം ശ്രീനി സാറിനെ കണ്ടതും അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, സാർ എപ്പോഴാ വന്നത്? അന്നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, ഞാൻ കുറച്ചു നേരമായി, സുധയുണ്ട് കൂടെ, ഞങ്ങളിവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പോയിട്ട് വരുക. പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, എനിക്കറിയാലോ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അതാ എനിക്ക് വരാൻ പറ്റാത്തത്. ഈ മുറിയാകെ കത്തി എരിഞ്ഞിട്ടുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ആ എം എൽ എ വാസവന ഇതൊക്കെ ചെയ്തത്, എന്റെ മുറി തീയിട്ടത്, എന്തോ ഭാഗ്യം കൊണ്ടാ വേദ രക്ഷപ്പെട്ടത്. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, തൽക്കാലം ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. അന്നേരം വേദ പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം സാറ് തന്നെയാ, വിക്രമിനെ കൊണ്ട് ഓരോന്ന് ചെയ്യിച്ചിട്ട് അവസാനം എല്ലാത്തിന്റെ ഫലം അനുഭവിക്കുന്നത് വിക്രമാണ്. അതിന്റെ തെളിവാ ഇപ്പൊ ഈ കാണുന്ന ഈ മുറി. ഞാനും അവസാനിക്കേണ്ടതായിരുന്നു, വിക്രമായി എന്നെ രക്ഷിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഞാനും കത്തി എരിയുമായിരുന്നു. അന്നേരം ശ്രീനി സാറ് വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, നിങ്ങളുമായുള്ള ബന്ധം വിക്രം അവസാനിപ്പിക്കാതെ ഞാൻ അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. ഇത് കേട്ട് വിക്രം വേദയുടെ അരികിലോട്ട് ചെല്ലാനായി ദേഷ്യത്തിൽ പോകുന്നുണ്ട്. നേരം ശ്രീനി സാറ് വിക്രമിനെ തടുക്കുക. നേരം വേദ കൊണ്ട് വിക്രമിനെയും ശ്രീനി സാറിനെയും നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇതുവരെ നടന്ന വഴിയിൽ നിന്നും വിക്രമിനെ മാറ്റി നടത്തണമെന്ന് ഈ വീട്ടിലുള്ള അച്ഛനും അമ്മയും കുറെ കാലമായി ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം നടക്കണം, അതിന് സാറും ശ്രമിക്കണം. വിക്രമിനെ പറഞ്ഞു മനസ്സിലാക്കണം, എന്നിട്ട് നേർവഴി നടത്തണം. സാറിന്റെ കൂടെ ഇങ്ങനെ നടന്ന് നശിക്കാനുള്ളതല്ല വിക്രമിന്റെ ജീവിതം. ഈ കാണുന്ന മുറി ഈ അവസ്ഥയിലാവാൻ കാരണം സാർ തന്നെയാ. വിക്രമിനെ കൊണ്ട് ഓരോന്ന് ചെയ്യിച്ചതിന്റെ ഫലമാണ് ഈ കാണുന്നത്. അതുപോലെ വിക്രമിനെയും ഈ അവസ്ഥയിലെത്തിക്കാൻ നിങ്ങൾ ഇനിയും കൂട്ടു നിൽക്കരുത്. വിക്രമിനെ നിങ്ങൾ ഞങ്ങൾക്ക് വിട്ടുതരണം. വിക്രമിന്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ അച്ഛനും അമ്മയും ഞാനും ഒക്കെ ഉണ്ട്. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ വേദയോട് പറയുക, മതി നിർത്ത്, മതി പറഞ്ഞത്, ഇനി ഒരക്ഷരം നീ ശബ്ദിച്ചു പോകരുത്. ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ വിക്രമിനെ ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല. വിക്രമിനെ എപ്പോ വേണമെങ്കിലും എന്നെ വിട്ടു പോവാം, അതിനെനിക്ക് സന്തോഷമുള്ളൂ. ഇനി ഒരിക്കലും വിക്രമിനെ ഞാൻ ശല്യം ചെയ്യില്ല എന്ന് കരുതി വിക്രവുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, അവസാനിപ്പിക്കണം, അതാ എന്റെ ആഗ്രഹം. ഇനി ഒരിക്കലും വിക്രമിനെ സാർ കാണാൻ ശ്രമിക്കരുത്, വിക്രമിനെ വിളിക്കരുത്. അന്നേരം വിക്രം ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ഉടനെ ശ്രീനി സാർ പറയുന്നുണ്ട്, എല്ലാം വേദ പറയുന്നത് പോലെ, എന്നാൽ ഞാൻ ഇറങ്ങുക. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാർ പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം സുധയെ വിളിക്കുക. പോകാൻ നേരം വേദ പറയുന്നുണ്ട്, ഇനി വിക്രമിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇനി ശ്രീനി സാർ പറയുന്നത് കയ്യും കെട്ടി അനുസരിക്കാൻ വിക്രമിനെ ഞാൻ അനുവദിക്കില്ല. കാരണം വിക്രമിനെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഇത് കേട്ട് വിക്രം ക്ഷമിച്ചു നിൽക്കുന്നുണ്ട്. എതിർത്തൊന്നും പറയാതെ വിക്രം മൗനം പാലിക്കുന്നത് കണ്ട് സുധയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നേരം ശ്രീനി സാറ് വിക്രമിനെ നോക്കിയിട്ട് പോവാന്ന് പറഞ്ഞ് പോവാ. നേരം വിക്രം പുറകെ പോകുന്നുണ്ട്. വിക്രമിനെ മൈൻഡ് ചെയ്യാതെ നേരെ കയറി പോകുന്നുണ്ട്. നേരം ഇത് കണ്ട് ഏത കയ്യും കെട്ടി നോക്കി നിൽക്കുക. നേരം വിക്രം വിഷമത്തോടെ നോക്കുന്നുണ്ട്.